ഈ ഓണം my മൊബൈലിനോടൊപ്പം. My Onam my മൊബൈലിൽ ഇനി ഓഫറുകളുടെ ഓണക്കാലം. പർച്ചേസ് ചെയ്യുന്ന പുതിയ ഫോണുകൾക്കും യൂസ്ഡ് ഫോണുകൾക്കും ഉറപ്പായ സ്ക്രാച്ച് ആൻഡ് വിൻ സമ്മാനങ്ങൾ. Gold coin, cycle, table fan, mixie, iron box തുടങ്ങി ഒട്ടനേകം സമ്മാനങ്ങൾ. ഒപ്പം ഇരുപത്തിനാല് മാസം വരെ നോ കോസ്റ്റ് ഇ എം I സൗകര്യവും.
Kerala ത്തിൽ രാഷ്ട്രീയ അട്ടിമറി നടത്താൻ A D G P M R Ajith Kumar ശ്രമിച്ചുവെന്ന ആരോപണവുമായി P V Anvar M L A. Ajith കുമാറിനെ ക്രമസമാധാന പാലന ചുമതലയിൽ തുടരാൻ അനുവദിച്ച് കേസ് അന്വേഷിക്കുന്നത് തന്നെ കുടുക്കാൻ വേണ്ടിയാണെന്നും അൻവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. തനിക്കു വല്ലതും സംഭവിച്ചാൽ തെളിവുകൾ ഇല്ലാതാകില്ലെന്നും എല്ലാ തെളിവുകളും തിരിച്ചുവരുമെന്നും അൻവർ പറഞ്ഞു. എല്ലാ പരിധിയും അജിത് കുമാറും സംഘവും ലംഘിച്ചിട്ടുണ്ട്. ക്രിമിനൽ സംഘത്തിൽ ഇനിയും പല വൻമീനുകളുമുണ്ടെന്നും അവരെയെല്ലാം പുറത്തു കൊണ്ടുവരുമെന്നും അൻവർ വ്യക്തമാക്കി.
മാവോയിസ്റ്റ് വേട്ടയുമായി ബന്ധപ്പെട്ട് അന്വേഷണത്തിന്റെ ഭാഗമായി മാവോയിസ്റ്റ് മേഖലയിലെ എസ് പിമാർക്ക് ഫോൺ ചോർത്താൻ അധികാരമുണ്ട്. മാവോയിസ്റ്റുകളെ നേരിടുന്നതിനുള്ള സ്പെഷ്യൽ ഓപ്പറേഷൻ ഗ്രൂപ്പിന്റെ ആസ്ഥാനമായ അരീക്കോട്ടെ പരിശീലന ക്യാമ്പിലെ ഒരു ഭാഗത്താണ് ഫോൺ നിരീക്ഷണ കേന്ദ്രമുള്ളത്. മൂന്ന് ഉദ്യോഗസ്ഥരാണ് അവിടെയുള്ളത്. ആരുടെ ഫോണുകൾ വേണമെങ്കിലും അവിടെ വെച്ച് ചോർത്താം. ഫോൺ ചോർത്തുന്നുവെന്ന് ഞാൻ പറഞ്ഞപ്പോൾ പലരും എന്നെ പരിഹസിച്ചു. സംസ്ഥാനത്തെ മുഴുവൻ മന്ത്രിമാരുടെയും നേതാക്കളുടെയും ഫോൺ കോൾ സന്ദേശം ചോർത്തിയതിന്റെ വിവരങ്ങൾ സ്വർണ്ണക്കടത്തുകാരന് ലാപ്ടോപ്പ് വഴി സുജിത് ദാസ് കേൾപ്പിച്ചു കൊടുത്തിരുന്നു. സ്വർണ്ണക്കടത്തിനിടെ പിടിയിലായ യുവാവിൽ നിന്നും സുജിത് ദാസ് സ്വർണം തട്ടിയെടുത്തതായി വ്യക്തമായ തെളിവുണ്ട്. പിടികൂടിയ പത്ത് കിലോ സ്വർണത്തിൽ ഏഴ് കിലോയും സുജിത് ദാസും സംഘവും കൈക്കലാക്കി. മുഖ്യമന്ത്രിയുടെ വീട്ടിലെ തൂപ്പുകാരിയുടെ ശബ്ദം വരെ സുജിത് ദാസ് തന്റെ കൈവശമുണ്ടെന്ന് അവകാശപ്പെട്ടതായും അൻവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കെ കെ ദിനേശ്, എസ് ശരത്, ജയപ്രസാദ് എന്നീ ഉദ്യോഗസ്ഥരാണ് രഹസ്യമുറിയിലിരുന്ന് ഫോൺ ചോർത്തി റെക്കോർഡ് ചെയ്യുന്നത്. Kerala ത്തിലെ പ്രധാനപ്പെട്ട മാധ്യമപ്രവർത്തകരുടെയും ഫോൺ ചോർത്തുന്നുണ്ട്. സ്വർണ്ണക്കടത്തിന് പുറമെ കുഴൽപ്പണക്കാരുടെയും പണം സുജിത് ദാസും സംഘവും തട്ടിയെടുക്കുന്നുണ്ട്. A D G P Ajith കുമാറിനെ ആരാണ് സംരക്ഷിക്കുന്നതെന്ന് തനിക്കറിയില്ല. ഈ നാട് എങ്ങോട്ടാണ് പോകുന്നതെന്നും അൻവർ ചോദിച്ചു. Kondotty അങ്ങാടിയിൽ കടല വറുക്കുന്നവന് വരെ ഇക്കാര്യമറിയാം. ആരും അന്വേഷിക്കാനില്ലാത്ത അവസ്ഥയാണ്. സ്വർണ്ണക്കടത്തിന് പിടിയിലായവരുടെ വീടുകളിൽ രാത്രി ഡാൻസാഫ് സംഘമെത്തി സ്ത്രീകളെ പീഡിപ്പിക്കുന്ന അവസ്ഥ വരെയുണ്ടായി. വീടിന്റെ ടെറസിൽ കയറി വാട്ടർ ടാങ്ക് പൂട്ടുകയാണ് ഡാൻസാഫിന്റെ പതിവ്. ടാങ്ക് നോക്കാൻ വേണ്ടി സ്ത്രീകൾ മുകളിലേക്ക് വരുമ്പോൾ പീഡിപ്പിക്കുന്ന സംഭവം വരെയുണ്ടായി. തന്നെ കുരുക്കാനായി പല രീതിയിലും പോലീസ് ശ്രമം തുടങ്ങിയിട്ടുണ്ട്. തന്റെ പഴയകാല ചരിത്രമടക്കം തോണ്ടിയെടുത്ത് പല രീതിയിലും അന്വേഷണം നടക്കുന്നുണ്ട്. കുലുക്കിയാലൊന്നും ഞാൻ കുലുങ്ങാൻ പോകുന്നില്ലെന്നും അൻവർ പറഞ്ഞു. East Live Manjeri.
കളിക്കളത്തിലെ പരിക്കുകളെ ഇനി പേടിക്കേണ്ട. എല്ലാവിധ sports ഇഞ്ചുറികൾക്കുമുള്ള സമഗ്ര പരിഹാരം ഇവിടെയുണ്ട്. A B C Orthopaedic Hospital, near Kairali Theatre, Calicut Road, Manjeri.